ചിത്തുവാണല്ലോ ഫോൺ വിളിക്കണ. ഹലോ,
ആ ഹലോ, അസ്സലാമു അലൈക്കും ഉപ്പാ.
വലൈക്കും സ്ലാം. ആ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ സുഖന്നെ. ഇപ്പ എന്താട്ടുന്ന്?
ഫൈസ് ഇതായിരിക്കണോ? ഫൈസ മോളോ?
ആ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ആ ചായ കുടി കഴിഞ്ഞു.
ചായ കുടിച്ചില്ലേ? ആ.
ഫൈസ മോളവിടെ കളിക്കുകയാണോ അല്ലേ?
ആ കളിക്കുക.
ആ,
ഉമ്മയോ? ഉമ്മ?
ഉമ്മ അവിടെ ഉണ്ട്, അടുക്കളയിലുണ്ട്.
അതെ.
ആ
ആ, ഉമ്മാക്കൊന്ന് കൊടുക്കോ ഉപ്പാ?
ആ കൊടുക്കാം കൊടുക്കാം. ദേ ദേ ചിത്തു വിളിക്കണോ? ചിത്തു
എന്താ വിളിച്ച്? ആരാ ഫോണില്?
ചിത്തു ആണ്, എനിക്ക് ഫോൺ തരാൻ പറഞ്ഞു.
ആ, ചിത്തു മോളിലാണല്ലോ. ഹലോ ചിത്തു മോളെ. ആ, എന്താ മോളെ വിളിച്ച്? ആ, പറയ് പൊന്നു, എന്താ വിളിച്ചിരിക്കണത്? ഉണ്ണി എന്ത് ചെയ്യണ്?
ആ ദേ ഉണ്ണിയൊക്കെ ഇവിടെ ഉണ്ടമ്മ. ഞാൻ വെറുതെ വിളിച്ചമ്മ. ചായയൊക്കെ കുടിച്ചില്ലേ?
ആ, ചായ കുടിച്ച് പൊന്നു. അതെ, ദോശ ഉണ്ടാക്കി ചായ കൊടുത്തു, ഉപ്പ കുടിച്ച്, ഷെഫിമോൻ കുടിച്ച്, ഞാനൊക്കെ കുടിച്ച് പണിയിലാണ്.
അതെ, ശരി ശരി.
ഉം.
ഞാന് ഉപ്പാന്റെ അടുത്ത് പറഞ്ഞ ഇനിയിപ്പോ എന്തേലും പറയുന്ന വെച്ചിട്ടാ ഉമ്മാനോട് ചോദിക്കാന്ന് വെച്ചിട്ട് തരാൻ പറഞ്ഞ്.
എന്താ മോളെ?
ആ അതില്ലമ്മ, ഇന്ന് ഞാനും ഉമ്മയും ഉപ്പയും സിസ്റ്റർ എല്ലാരും കൂടിട്ടേ അങ്ങോട്ട് വരാന്ന് വെച്ചിട്ടാ, അത് പറയാന്ന് വെച്ചിട്ടപ്പൊ വിളിച്ച ഞാന്.
അത് ശരി. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചങ്ങാണ്ട് ഉമ്മയും ഞാനും സൈസാവും ഉപ്പയും കൂടി വരാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിളിച്ചിട്ടാ പറയാ നീ? അത് നേരത്തെ പറയണ്ടേ? എന്തുട്ട് പറയണേ ഈ കുട്ടി? വരികയാണെങ്കിൽ തലേദിവസം ഒന്ന് ഉമ്മാക്ക് വിളിച്ച് പറയേണ്ടതല്ലേ?
അല്ലമ്മ, അടുത്ത ഞായറാഴ്ച വരാന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്ന്. ഇപ്പളാണ് ഉപ്പ പറയുന്നത് ഇന്ന് ലീവാണെന്നുള്ള കാര്യം. ഇന്നലെ വരെയൊന്നും തീരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഇപ്പൊ റെഡിയാവാൻ നിക്ക ഞങ്ങളെല്ലാരും അങ്ങോട്ട് വരാന്. അതാണ് പറയാൻ പറ്റാഞ്ഞ്. ഉപ്പാനോട് പറഞ്ഞ ചീത്ത പറയില്ലേ, അതുകൊണ്ടാ ഞാൻ ഉമ്മാനോട് പറയുന്നത്.
ഓ, വരുന്നത് ഉമ്മാക്ക് സന്തോഷം തന്നെ. എന്നാലും മോള് ഇന്നലെ ഇങ്ങനെ അറിയുമ്പോ പറയായിരുന്നു. പെട്ടെന്ന് തീരുമാനിച്ചാണല്ലേ?
ഉം.
ശരി, ഇൻഷാ അള്ളാ നോക്കി വരും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഉമ്മാക്ക് എന്താ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പോഴേക്കും ഞാൻ നോക്കട്ടെ. അല്ല മോളെ, എല്ലാം റെഡിയായാ വരാന്?
ആമ്മ, ഞങ്ങളിതേ ഒരുങ്ങാൻ നിക്കാണ്. അപ്പളാണ് ഞാന് ഇപ്പളല്ലേ തീരുമാനിച്ചെ. അപ്പൊ പിന്നെ ഉമ്മാക്ക് വിളിച്ച് പറയാലോന്ന് വെച്ചിട്ട് വേഗം ഫോൺ എടുത്ത് വിളിച്ചതാ. ഉമ്മ ഒന്നും പറ- പറയണ്ട, ഇന്നലെ ഒന്നും ആ- ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ അമ്മ പറയാഞ്ഞ്. എന്തായാലും ഞങ്ങള് ഒരു ഉച്ചയാകുമ്പത്തിനൊക്കെ എത്തുള്ളൂ.
ഉം. ഉം.
ഏ
ആ ആ ശരി എന്നാ നോക്കി വരി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഉച്ചയാകുമ്പോഴേക്കും എത്തും. ആ നോക്കട്ടെ താൻ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേഗം ചോറ് വെക്കാൻ നോക്കട്ടെ. എന്നാ ഇന്നലെ അറിയുകയാണെങ്കിൽ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവില്ലേ മോളെ. പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? പീടിയാണെങ്കിൽ അടുത്തുണ്ടാ പോണം ഒരു ഇതിലേക്ക്. എന്നാൽ ശരി മോളെ, നിങ്ങളെ നോക്കി വരി. ഞാനേ ഇക്കാനെ പറഞ്ഞയച്ചിട്ട് വേഗം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ചോറ് വെക്കാൻ നോക്കട്ടെ.
ഇല്ലമ്മ, ഞങ്ങള് വരുന്നെന്ന് വെച്ചിട്ട് ഉമ്മ വലുതായിട്ട് ഒരുക്കൊന്നും വേണ്ട, ഒന്നും കൊഴപ്പില്ല.
അതല്ല, അങ്ങനെയല്ലല്ലോ മോളെ, മോളുടെ ഉമ്മയും ഉപ്പയൊക്കെ വരികയല്ലേ. മോള് മാത്രമൊക്കെ ശരി, മോൻ വന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ശരി. ഇതിപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ വരുമ്പോൾ നമുക്കത് ഒന്നും കാര്യമായിട്ട് ഒരുക്കാണ്ട് എങ്ങനെ? അതൊന്നും സാരമില്ല, ഉമ്മക്ക് ഇത്തിരി സമയം കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ. ഉള്ള സമയം കൊണ്ട് പെട്ടെന്ന് ഉമ്മക്ക് ശരിയാക്കാം.
ഉം ശരി ഉമ്മ, ഞങ്ങളൊന്ന് വരാൻ നോക്കി വരാം.
അതെ, ഞാനേ ഇക്കാനെ പറഞ്ഞേക്കട്ടെ കേട്ടോ പൊന്നാ. എന്നാൽ ശരി, നോക്കി വരി.
ആ ആ ശരി.
ആ ശരി, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
അത് ചിത്തു വിളിച്ചാണ്. അവർ ഉമ്മയും ഉപ്പയും ചിത്തുവായിട്ട് വരുന്നുണ്ടത്രേ. അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
അല്ല, എന്തത് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞു? ഇത് ആദ്യം മുന്നേ വിളിച്ച് പറഞ്ഞെങ്കിലേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും അറിയാണ്ട് പെട്ടെന്ന് വിളിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയിട്ട് വല്ല കാര്യങ്ങളൊക്കെ റെഡിയാക്കുക? ഇതെന്താ അവർക്ക്?
അത് വിളിച്ച് പറയാൻ അവർക്ക് പറ്റില്ല. ഇന്ന് കാലത്താണ് ആൾക്ക് ലീവ് ഒഴിവ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. ലീവ് കൊടുക്കണില്ലാന്ന്. അപ്പോൾ വണ്ടി സൗകര്യം ഇല്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ വണ്ടിയും ആൾക്കും ലീവുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ചിത്തുവിനെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് എടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞത്.
അല്ലടി, ഈ പെട്ടെന്ന് ഇപ്പോൾ തീരുമാനിച്ച് വരാമെന്ന് പറഞ്ഞ സമയം നോക്കിയാൽ പതിനൊന്ന് മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ എവിടെ പോയിട്ട് ഇറച്ചി ഇതൊക്കെ മേടിച്ച് നമുക്ക് ബിരിയാണി ഒക്കെ ചെയ്യുക?
നിങ്ങളൊരു കാര്യം ചെയ്യ്, കൈ കയ്യിൽ പൈസ ഉള്ള പൈസ അവൻ്റെ അടുത്ത് കൊടുത്തേ. അവൻ പോയിട്ട് കുറച്ച് ബീഫ് വാങ്ങിയിട്ട് വരട്ടെ. അത് പതിനൊന്ന് മണി വരെ ഉണ്ടാവും ആ കടയിൽ ബീഫ്. അപ്പോൾ രണ്ട് കിലോ അരിയും വാങ്ങിയിട്ട് നമുക്ക് വേഗം ബീഫ് ബിരിയാണി വെക്കാം. മുട്ടയും പുഴുങ്ങി പച്ചമുറൊക്കെ ആയിട്ട്.
പൈസ തരാം, വന്നാ അവനോട് പറയുന്ന വേഗം പോയിട്ട് വരാൻ. പൈസ തരാം.
ആ അതന്നെ, പൈസ കഴിക്കുന്ന അവനൊന്ന് വിളിച്ചു വിട്ടെ.
ആ.
മോനെ മോനെ, അതെ ചിത്തുവും ഉമ്മയും ഉപ്പയൊക്കെ വരുന്നുണ്ടത്രേ.
ഏ ഉം,
അയാൾക്ക് ലീവ് കിട്ടാണ്ട് ഇന്നാണ് ലീവ് കിട്ടി പറഞ്ഞിട്ട് ഇപ്പം പെട്ടെന്ന് വിളിച്ച് പറഞ്ഞാണ് ആ കുട്ടി.
ഉം.
അപ്പം ശരി വരി നോക്കി വരിയും പറഞ്ഞോ. അപ്പം എൻ്റെ മുമ്പ് പോയിട്ട് കുറച്ച് ഇറച്ചിയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നതിന് അരിയൊക്കെ അവിടെ പോയാൽ കിട്ടും. നല്ല ബീഫ് കിട്ടും അവിടെ, എപ്പോൾ പോയാലും കിട്ടും. രണ്ട് കിലോ ബീഫും സാധനങ്ങളും വാങ്ങിയിട്ട് ഉമ്മ ബില്ല് എഴുതി തരാം.
ഉമ്മ എന്തിനാ പറയണത്? സമയം നോക്കി പതിനൊന്ന് മണിയായി. ഇനി ബീഫ് അരിയൊക്കെ വാങ്ങി വന്നിട്ട് എപ്പ വെക്കാനാ? അവര് വരുന്നല്ലേ പറയാ. ഞാനെന്നാ പിന്നെ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിട്ട് വരണ, ബിരിയാണി പാർസൽ എന്തെങ്കിലും. അവരെത്ര പേരുണ്ട്?
മോനെ നീ എന്താ പറയണത്? അവരൊരു നാലാളുണ്ടാവും, ഉപ്പയും ഉമ്മയും ചിത്തുമോളും സബീലപ്പാവും.
ഉം
നമ്മളിവിടെ ഒരു നാലാളുണ്ട്. ഈ എട്ടാൾക്ക് പാർസൽ വാങ്ങണേ കാശെന്ത് വേണം? കാശിൻ്റെ കാര്യമല്ല, അതെന്ത്?
ഉം
അതേ സമയം രണ്ട് കിലോ ബീഫ് രണ്ട് കിലോ അരിയും മേടിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെയായി.
ഉം
ചെല്ല് മോ സാധനങ്ങൾ വാങ്ങിയിട്ട് വാ. അമ്മ വെക്കാതെ മിനിറ്റ് കൊണ്ട് വെച്ചോണ്ട്. അതെ, നല്ല ബീഫ് നോക്കി മേടിക്കട്ടെ പൊന്നാ.
ഉം. അതെ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് വേഗം വാങ്ങിട്ട് വരാം. ഇനി അത് അടയ്ക്കണ്ട, പതിനൊന്ന് മണിയായില്ലേ. ഉമ്മ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബില്ലാക്കി കഴിഞ്ഞാൽ.
ലിസ്റ്റ് എഴുതി തരാം.
ആ.
ആ.
ഇതെന്നാ പൈസ കൊടുക്കും.
ഉം. മല്ലിയില
സാധനങ്ങൾ വേഗം വാങ്ങിയിട്ട് വരാൻ പറയും, കുറേ നേരമായി.
മല്ലി പുതിനയൊക്കെ ഉണ്ട്.
ഏ
ഇല്ലാത്ത സാധനം എഴുതിയാൽ മതി. മല്ലിയും പുതിനയൊക്കെ ഉണ്ട്.
ബാക്കി സാധനം നെയ്യാ എന്താ വേണ്ട വെച്ചാൽ വേഗം ഇത് വേഗം കൊടുത്തിട്ട് വാങ്ങിയിട്ട് വരാൻ പറയും.
ഉം. കടമുള്ളു.
അതെ ഉമ്മ, ഉമ്മ എന്തിട്ടാ അച്ഛനോട് എഴുതി തന്നെ?
ഉം.
ഞാനേ ഉം, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒക്കെ മറക്കും.
ഉം.
എന്തിട്ടാ വേണ്ടത് പറഞ്ഞേ? അരി, അരി രണ്ട് കിലോ,
രണ്ട് കിലോ അരി, രണ്ട് കിലോ ബീഫ്, ഈ
ബീഫ് രണ്ട് കിലോ, ഇരുന്നൂറ് നെയ്യ്,
ആ ഉം, പിന്നെ എന്നിട്ട് വെളുത്തുള്ളി, ഉം, തക്കാളി ഒരു കിലോ, തൈര്,
വെളുത്തുള്ളി, ആ തക്കാളി, തൈര്. ഉം.
ഉം, പിന്നൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
മതിയാ? ഓ
ആ ഒരു ബീഫ് മസാല എഴുതിക്കോ. ആ, അല്ല, രണ്ട് പാക്കറ്റ് പാൽ എഴുതിക്കോ.
ഏ പാലാ?
പാല് തൈര് മറക്കുക.
തൈര് എഴുതിയിട്ടുണ്ട്, പാല് രണ്ട് പാക്കറ്റല്ലേ?
ആ രണ്ട് പാക്കറ്റ് പാല്.
തായോ.
ഉം.
അതേ ഞാൻ പോയിട്ട് വേഗം വരാം.
ആ ആ നേരം വൈകണ്ടട്ട് മുന്നാ വേഗം വരാൻ നോക്ക്.
ഉമ്മ എന്തെങ്കിലും ആവാളെന്ന് നോക്കിക്കോ. ഉം. ഉം. ഉമ്മാ
ആ
അതേ രണ്ട് കിലോ ബീഫും അരിയും എഴുതി തന്ന മൊത്തം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഓ ആ വന്നാ. ഉം, ഉം,
ഇനി എന്തെങ്കിലും അടുക്കളയിൽ ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞോ കേട്ടാ.
ഉം.
ഞാൻ ഈ പാൻ്റ് ഊരി വെച്ചിട്ട് വരാം.
ആ ആ ഉം. ഓ എല്ലാ സാധനം കിട്ടിയിട്ടുണ്ടല്ലോ.
ഉം, നല്ല ബീഫാ. ആ ഇക്കാലത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞതാ.
അതെ. ഉം. ഓ മോനെ, ആ കുക്കറൊന്ന് ഓഫാക്കിയടാ. ചെല്ലേ, ചോറ് വെന്തു.
ഏതുമ്മ കുക്കറാ?
ആ കുക്കർ ഓഫാക്കും മോനെ, വെന്ത് തല്ലോ.
ആ അല്ലമ്മ, ആ അവരെത്താനായിന്നാ പറഞ്ഞേ. ഫുഡൊക്കെ ആയോ അമ്മ?
ഫുഡൊക്കെ വെന്ത് മോനെ, ദേ ആയിക്കഴിഞ്ഞു. ഇതാ ആയി, ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഏ അല്ല എന്താന്നറിയോ, ഇതാകുമ്പോ അവര് വന്നു കഴിഞ്ഞാൽ ഉമ്മ കുറച്ചേരം സംസാരിച്ചിരിക്കാലോ.
ഉം. ആ ശരിയാ.
അല്ലെങ്കിൽ അടുക്കളയിൽ കിടന്ന് അവര് ഉമ്മറത്ത് വരും, ഉമ്മ കിടന്ന് പണിയെടുത്തോണ്ടേയിരിക്കും.
ഇതവിടെ എസൻസ് വെച്ച് ആ എസൻസ് ഒന്നെടുത്ത മോനെ. തപ്പിപ്പിടുത്തത്തെ ഒരു തന്നെയാ. ഒരു തുള്ളി എസൻസ്.
മോനെ, ഈ പോയിട്ട് ആ കച്ചമ്പറൊക്കെ ഒന്ന് അരിഞ്ഞിട്ടേ ആ അടുപ്പിൽ കോഴിമുട്ട വെച്ചിട്ടുണ്ട്, അതൊന്ന് തൊണ്ട് കളയി. എന്താന്നാ ഇതിന്റെ വിഷമം സാലിക്കുട്ടി ഇല്ലാത്തതാണ് ഉമ്മാക്ക് വല്ലാത്തൊരു വിഷമം. അവളുണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഉമ്മ അതൊക്കെ ചെയ്തു വരുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും അവള് നോക്കും, ആ ഭാഗമൊക്കെ അവള് നോക്കും. സാലിക്കുട്ടി ഇല്ലാത്ത വിഷമം ഇപ്പോഴാണ് എനിക്കറിയുന്നത്. ചെല്ലു മോനെ ചെല്ലു, അതൊക്കെ ഒന്ന് ചെയ്യ്. കച്ചമ്പറ സവാള എടുത്ത് അരിഞ്ഞ് വെക്ക്, അവരിപ്പൊ വരും.
അല്ലമ്മ, കച്ചമ്പർ എന്ന് പറയുമ്പോ എന്തൊക്കെ എടുക്കണോ? സവാള എത്ര എടുക്കണോ? ആ, സവാള എത്ര എടുക്കണോ?
സവാള രണ്ട് മൂന്നെണ്ണം എടുത്തോ, രണ്ട് പച്ചമുളക് എടുത്തോ, തരി ക്യാരറ്റ് തക്കാളിയൊക്കെ എടുത്തിട്ട് അരിഞ്ഞു വെച്ചോ.
ആ. ആ.